ഹലോ, ഞങ്ങളിന്ന് ഇവിടെ രായപ്പപ്പറ്റിയിലെത്തി. മോളുടെ വീട്ടിൽ നിന്ന് നേരെ കല്യാണം വിളിക്കാൻ എത്തിയിരിക്കുന്ന ചിന്നസ്വാമിയമ്മയുടെ വീട്ടിലാണ്. അവർ തോട്ടത്തിൽ പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ തമിഴ്നാട്ടിലൊരു പ്രധാനപ്പെട്ട ട്രഡീഷണൽ ഐറ്റം. അതുപോലെ നമുക്ക് മറ്റൊന്ന് കാണാൻ പറ്റുന്നത് ദേ അവരുടെയൊക്കെ രാവിലെ തന്നെ അവർ വീടിന്റെ ഫ്രണ്ട് വൃത്തിയാക്കിയിട്ടേക്കാം കോലങ്ങൾ വരച്ച് വെക്കും. അതിന്റെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഈ വീട്ടിൽ കണ്ണ് കിട്ടാനോ സമ്പത്തിന്റെ വർധനയോ അങ്ങനെ എന്തോ ഒരു വിശ്വാസപ്രകാരമാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അറിയാവുന്നവർ പറയുക, എനിക്ക് കമന്റ് ബോക്സിലിടുക.